ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങൾക്കും നമുക്ക് എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ചപ്പാത്തിയിലും ബ്രെഡിലൊക്കെ ആഡ് ചെയ്ത് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ക്രീമാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ന്യൂട്ടെല്ല ക്രീമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനാദ്യമായിട്ട് നമ്മൾ വലിയ വൈറ്റ് കടലയാണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്. അത് നന്നായിട്ട് വറുത്തെടുക്കണം. നല്ല ബ്രൗൺ കളറാവോളം നമ്മളിത് ഒരുപാട് സമയം വെച്ചിട്ട് വറുത്തെടുക്കാനുണ്ട്. അപ്പോൾ ഇത് നമ്മളെ മക്കൾക്കും നമ്മളെ പിന്നെ വീട്ടിലുള്ളവർക്കും പ്രായമായവർക്കൊക്കെ ചപ്പാത്തി അങ്ങനെയുള്ള ബ്രെഡ് ഇതിൻ്റെയൊക്കെ കൂടെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് പൊടിച്ച് റെഡിയാക്കിയിട്ട് വേണമെങ്കിലും വെക്കാം. ഇത് നന്നായിട്ട് വറവായിട്ടുണ്ട് കേട്ടോ, ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് സമയം നമുക്ക് ചൂടാറാൻ വെക്കണം കേട്ടോ. കുറച്ച് സമയം ഒന്ന് ചൂടാറാൻ ഇരിക്കണം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സി ജാറിലിട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ പൊടിക്കൽ അങ്ങോട്ട് ഉഷാറായിക്കോട്ടെ കേട്ടോ. നല്ല സ്മൂത്തായിട്ട് നൈസായിട്ട് അങ്ങോട്ട് പൊടി ഒരു തരിയൊന്നും ഇല്ലാതെ അങ്ങോട്ട് കിട്ടണം. പിന്നെ അതേപോലെ തന്നെ ഷുഗറും പൊടിച്ചെടുക്കുക. ഒരു നാല് കയ്യിൽ ഷുഗറാണ് കേട്ടോ ഞാൻ ഇപ്പോൾ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. പിന്നെ കൊക്കോ പൗഡർ, കൊക്കോ പൗഡർ നമ്മൾ അരിച്ചെടുക്കണം കേട്ടോ. അരിപ്പയിലിട്ടിട്ട് അരിച്ചെടുക്കണം. അങ്ങനെ കൊക്കോ പൗഡർ നമ്മൾ തരിച്ചെടുത്തതിന് ശേഷം നമ്മളെ പൊടിച്ച് വെച്ച കടല പൗഡറും ഷുഗർ പൗഡറും എല്ലാം കൂടെ ഒരുമിച്ച് ഒരു പാത്രത്തിലിട്ടിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. മിക്സ് ചെയ്തെടുക്കുമ്പോൾ അതിൽ ബബിൾസ് വരാൻ സാധ്യത ഉണ്ട്. അപ്പോൾ വീണ്ടും ഒന്നും കൂടെ നമ്മളെല്ലാം കൂടി കൂട്ട കൂട്ടി കുഴച്ചതിന് ശേഷം ഒന്നും കൂടെ തരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ തരിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് ബബിൾസ് ഉണ്ടാവും. ആ ബബിൾസ് ഒന്നും കൂടെ നമ്മൾ മിക്സി ജാറിലിട്ട് പൊടിച്ചെടുത്താൽ അതിൻ്റെ പ്രശ്നം തീരും. അങ്ങനെ അത് നമുക്ക് വീണ്ടും ഇതിലേക്ക് കൂട്ടിയിട്ട് നന്നായിട്ട് ഒലീവ് ഓയിൽ ഒഴിച്ചിട്ടോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടൊക്കെ നമുക്കിങ്ങനെ ഇതിങ്ങനെ ക്രീമിയാക്കി എടുക്കട്ടോ. ന്യൂട്ടെല്ല ഉണ്ടാക്കുമ്പോഴൊക്കെ സുനുമോന് ഇഷ്ടം ചപ്പാത്തിയാണ്. അപ്പോൾ എപ്പോഴും പറയും ചപ്പാത്തിയും ന്യൂട്ടെല്ലയും നല്ല മാച്ചാണ്, അത് മതിയെന്ന് പറയും. അപ്പോൾ ഞാൻ ചപ്പാത്തിയാണ് കേട്ടോ ഇതിലേക്ക് ഉണ്ടാക്കണത്. നമ്മൾ പൊറാട്ടയ്ക്കും എല്ലാത്തിക്കും ബ്രെഡിക്കൊക്കെ നമുക്കിത് വേണമെങ്കിൽ പുരട്ടി കഴിക്കാം. എല്ലാം നല്ല ഇഷ്ടമാവും, മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അപ്പോൾ നമ്മൾ ഞാനൊന്ന് ഇതൊന്ന് ടേസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ചു. സുനുമോൻ രണ്ടും മൂന്നും ചപ്പാത്തി ഇതിൻ്റെ അടിയിൽ എടുത്ത് കൊണ്ടുപോയി കഴിക്കൽ കഴിഞ്ഞു. അപ്പോൾ അവന് രാത്രി ആയതുകൊണ്ട് അവന് ഉറക്കം വരുന്നുണ്ട്. പെട്ടെന്നാവണേ പെട്ടെന്നാവണേ എന്ന് പറഞ്ഞിട്ട് എൻ്റെ കൂടെ ഇങ്ങനെ ഇതിന് വെയിറ്റ് ചെയ്ത് നിന്ന് നിന്ന് ചുട്ട് എടുത്ത ചപ്പാത്തിയൊക്കെ എടുത്ത് കൊണ്ടുപോയിട്ട് ഇപ്പം പുരട്ടലും കഴിക്കലും ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചപ്പാത്തി കഴിച്ച് കഴിയോളം അമ്മ അടിപൊളിയാണ് അടിപൊളിയാണ് എന്ന് ഇവൻ പറയുന്ന കേട്ടപ്പോൾ എനിക്കും കൊതിയായിട്ട് വയ്യ. അപ്പം ഞാനും എടുത്തിട്ട് ഒരു ചപ്പാത്തിയിൽ ക്രീമൊക്കെ പരത്തിയിട്ട് ഞാനും കഴിക്കണം കേട്ടോ. അപ്പം ന്യൂട്ടെല്ല നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ അതിന് ഭയങ്കര ടേസ്റ്റാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതാവും, കള്ളത്തരങ്ങളൊന്നും ഉണ്ടാവില്ല, മായ മായങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ ന്യൂട്ടെല്ല ഉണ്ടാക്കി കഴിക്കാം. മക്കൾക്കൊക്കെ നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കാൻ ഏറ്റവും ഈസി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു സ്നാക്സ് ക്രീമാണ് കേട്ടോ നമ്മളെ ഈ ന്യൂട്ടെല്ല ക്രീം. നല്ല ഉഷാറാണ്. നമ്മൾ എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഈ ലൂസായിട്ടുള്ള ഈ ന്യൂട്ടെല്ല ക്രീം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ ഇത് കുറച്ചും കൂടെ ക്രിസ്പി ആയിട്ട് നമുക്ക് ഇങ്ങനെ ചുരണ്ടി എടുക്കുന്ന രീതിയിലും നമുക്കിത് ഉപയോഗിക്കാം. സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.